Hello guys, welcome to Football Central. അങ്ങനെ പോർച്ചുഗൽ ഹംഗറി ആയിട്ടുള്ള മത്സരത്തിൽ സമനിലയായിട്ടുണ്ട്. എന്താ പറയുക, അവരൊട്ടും വിചാരിച്ചു കാണില്ല, വിജയിക്കുമെന്ന് ഉറപ്പിച്ചൊരു കളിയായിരുന്നു. പക്ഷെ ലാസ്റ്റ് മിനിറ്റിൽ ആ ഒരു ഗോൾ വന്നെന്നുള്ളതാണ്. ഒട്ടും വിചാരിക്കാത്ത സമയത്ത് വന്നൊരു ഗോൾ എന്ന് വേണമെങ്കിൽ പറയാം. ഫസ്റ്റ് അവരുടെ 8-ാം മിനിറ്റിൽ തന്നെ സെൻട്രൽ ബാക്കാണ് ഗോൾ അടിച്ചത്, നമ്മളെല്ലാവരും കണ്ടാണ്. ആ ഒരു ഗോളോടെ നമുക്കറിയായിരുന്നു അവസാനിക്കില്ല, എന്തായാലും പോർച്ചുഗൽ തിരിച്ചടിക്കുമെന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അങ്ങനെ റൊണാൾഡോന്റെ ഒരു ഗോൾ വന്നു. നമുക്കറിയാം അത് എന്താ പറയുക, നെൽസൺ സെമീഡോന്റെ ഒരു എന്താ പറയുക ഒരു ഗ്രൗണ്ട് ബോൾ വെച്ച് കൊടുത്താണ് ആൾ ബോക്സിലേക്ക്. എന്താ ആ ഫിനിഷിങ് സ്ഥാനത്ത് തന്നെ ആളുണ്ടായിരുന്നു. ഒരു സ്ട്രൈക്കറിന്റെ പൊസിഷൻ ഏതാണോ ആ ഒരു ഏരിയയിൽ തന്നെ എന്തായാലും ക്രിസ്ത്യാനോ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ആളുടെ എന്താ പറയുക അടുത്തൊരു ഗോൾ കൂടി വീണിട്ടുണ്ട്. 948-ാമത്തെ ഒരു ഗോളായിരുന്നു. രണ്ടാമത്തെ ഗോള് ന്യൂനോ മെൻഡസിന്റെ വകയായിരുന്നു. അത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്രോസ് തന്നെയായിരുന്നു. അതും എന്താ പറയുക ഒരു ടിപ്പിക്കൽ സ്ട്രൈക്കർ ഗോൾ തന്നെയായിരുന്നു. അതും ഒരു നല്ലൊരു ബോൾ തന്നെയായിരുന്നു. ആദ്യം പെട്രോനെറ്റ് കൊടുത്ത് പിന്നെ അവിടെ നിന്നൊരു ക്രോസ് കൊടുത്ത് അതങ്ങനെ ഗോളാക്കി പുള്ളി. അങ്ങനെ പുള്ളി 2 ഗോൾ അടിച്ചു എന്നുള്ളതാണ്. എന്താ പറയുക, വേൾഡ് കപ്പ് ക്വാളിഫയറിന്റെ ചരിത്രത്തിലെ രണ്ടാമത്തെ എന്താ പറയുക ആദ്യത്തെ താരമാണ് ഏറ്റവും കൂടുതൽ ഗോൾ അടിക്കുന്നത്. ക്രിസ്ത്യാനോ നിറഞ്ഞാടി എന്ന് പറയാം. പക്ഷെ എന്നിട്ട് പോലും ആളെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. പക്ഷെ എന്നിട്ട് തോറ്റില്ല, പകരം സമനില പിടിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം ആളുടെ ഹംഗറിക്കിടെ എതിരെയുള്ള പെർഫോമൻസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്താ യൂറോ കപ്പിലൊക്കെ ആള് എന്താ പറയുക ഡബിൾ അടിച്ചതുപോലെ തന്നെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇന്നലെയും ആളുടെ പെർഫോമൻസ് അടിപൊളി തന്നെയായിരുന്നു. സ്ട്രൈക്കർ എന്താണോ ചെയ്യേണ്ടത് അത് നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നിട്ട് പോലും അത് സമനിലയായി പോയി എന്നുള്ളതാണ്. നമ്മളെന്താ ഒട്ടും വിചാരിച്ചില്ല, വളരെ ഫ്രസ്ട്രേറ്റഡ് ആയി പോയി എന്നുള്ളതാണ്. ആൾ ഒന്നാമത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ചത് നിലവിൽ റൊണാൾഡോ ആണ്. തൊട്ട് പുറകിൽ മെസ്സി ഉണ്ട്. നമുക്കറിയാം അനാവശ്യമായിട്ടുള്ള കുറെ ഫൗൾസും കാര്യങ്ങളൊക്കെ പോർച്ചുഗലിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പിന്നെ 2-3 ഷോട്ട് ഉണ്ടായിരുന്നു. അതെല്ലാം ഒരു ഭാഗ്യമില്ലാത്ത പോലെയായിരുന്നു. ടീം മൊത്തത്തിൽ എന്താ പെർഫോമൻസ് വളരെ ഡൗൺ ആയിരുന്നു. കാരണം എന്താ പറയുക, ഒരു പ്രതാപകാലത്തിനുള്ള പ്ലേയേഴ്സ് എല്ലാവരും ഉണ്ട് നിലവിൽ ടീമിൽ. പക്ഷെ എന്നിട്ട് പോലും കിട്ടിയ ചാൻസുകൾ, ക്രിയേറ്റ് ചെയ്ത ചാൻസുകളൊന്നും ഫിനിഷ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ടോട്ടലി എന്താ പറയുക ഒട്ടും നല്ലൊരു മാച്ചായിരുന്നില്ല. എടുത്തു പറയേണ്ട 2-3 പെർഫോമൻസ് ഉണ്ടായിരുന്നു ന്യൂനോ മെൻഡസിന്റെ. അതുപോലെ തന്നെ നമുക്കറിയാം സാബുസലായിയുടെ ഒരു ലാസ്റ്റ് മിനിറ്റ് ഗോളായിരുന്നു. ആളുടെ പെർഫോമൻസ് എന്തായാലും ടോട്ടലി ഉണ്ടായിരുന്നു. ആളുടെ ആ ഒരു ഗോളാണെങ്കിലും പിന്നെ ഓൾ ഓവർ ക്രോസും കാര്യങ്ങളും എല്ലായിടത്തും അത്യാവശ്യം പുള്ളി ഉണ്ടായിരുന്നു എന്ന് പറയാം. ഒരു ടോപ്പായിട്ടുള്ള പ്ലെയർ തന്നെയാണ്. ലിവർപൂളിന്റെ എന്താണ് വേണ്ടപ്പെട്ട ഒരു പ്ലെയർ തന്നെയാണ്. അപ്പോൾ ആളുടെ ഒരു ഗോൾ കൂടിയാണ് ലാസ്റ്റ് സമനില പിടിച്ചത്. 90-ാമത്തെ ഗോളിലെ ടൈമിലായിരുന്നു, 90-ാമത്തെ മിനിറ്റിലായിരുന്നു. അപ്പോൾ പുള്ളിയുടെ മാച്ച് എന്തായാലും അടിപൊളി തന്നെയായിരുന്നു. അപ്പോൾ ഒട്ടും എന്താ പറയുക പ്രതീക്ഷിക്കാത്തൊരു സമനിലയെന്ന് പറയാം. അത് ആളുടെ ടോട്ടൽ സ്റ്റാറ്റസ് നോക്കിയാൽ കാണാം അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു. ആ ഒരു സെൻറ്റർ ബാക്കിന്റെ ഗോൾ വെച്ചിരുന്ന വലിയൊരു കളിയൊന്നും വേറെ പ്ലേയേഴ്സൊന്നും കളിച്ചിട്ടില്ല. പിന്നെ നമുക്കറിയാം ബ്രസീൽ തോറ്റു. എന്താ പറയാ, കഴിഞ്ഞ കളി ജയിച്ചപ്പോൾ എല്ലാവരും വിചാരിച്ചതാണ് ബ്രസീൽ പതിയെ തിരിച്ചു വന്നു എന്നുള്ളത്. പക്ഷെ എന്താ പറയുക, ഒരു അൾട്ടർ തോൽവിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഫസ്റ്റ് ഹാഫിൽ അത്രയും നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് നടത്തിയിട്ട് സെക്കൻഡ് ഹാഫിൽ ഇങ്ങനെ കൊണ്ടുപോയി കളഞ്ഞു എന്നുള്ളതാണ്.
മാർട്ടിനെല്ലിയുടെ ആയിരുന്നു ഒരു ഗോള്. നമുക്കറിയാം, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളിച്ച് തിരിച്ചു വന്നതാണ് ബ്രസീലിന്റെ കുറെ എന്താണ് ആ ഒരു പഴയ ഒരു പ്രതാപകാലത്തിലെ പോലെ തിരിച്ചു വന്നതാണ് ആഞ്ചലോട്ടിയുടെ കീഴിൽ. പക്ഷെ ടോട്ടലി കൊണ്ടുപോയി നശിപ്പിച്ചെന്ന് വേണമെങ്കിൽ പറയാം. എന്താ പറയുക, ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് തന്നെയായിരുന്നു കണ്ടത്. ഫസ്റ്റ് ഹാഫിൽ എല്ലാവരും ഇങ്ങനെയായിരുന്നു. പക്ഷെ സെക്കൻഡ് ഹാഫ് ആയപ്പോൾ നേരെ മറിച്ചായെന്നുള്ളതാണ്. ഒരു തോൽവിയുടെ വക്കിൽ തോറ്റു എന്ന് വേണമെങ്കിൽ പറയാം, തോറ്റു. അപ്പൊ എന്താ പറയാ, ഒരു ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ടുള്ള ഒരു മാച്ച് തന്നെയായിരുന്നു. ജപ്പാന്റെ ഭാഗത്തു നിന്ന് എന്താ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് അവർ കാണിച്ചു എന്നുള്ളതാണ്. നമ്മൾ പ്രതീക്ഷിച്ച ഒരു സംഭവം തന്നെയാണ്. സെക്കൻഡ് ഹാഫിൽ ആകെ മാറി എന്ന് പറയാം. ജപ്പാൻ വൻ കളി തന്നെയാണ് കളിച്ചത്. നമുക്കറിയാം, അവർ യൂറോ കപ്പിലും അതുപോലെ തന്നെ വേൾഡ് കപ്പിലൊക്കെ സ്പെയിനെതിരെയും ജർമ്മനിക്കെതിരെയും കളിച്ച് നമ്മൾ കണ്ടതാണ്. ആ രണ്ട് ടീമിനെയും തോപ്പിച്ചൊരു ടീമാണ്. ഫസ്റ്റ് ഹാഫിൽ പക്ഷെ അത് കണ്ടില്ല എന്നുള്ളതാണ്, ഒട്ടും തന്നെ കണ്ടില്ല. പക്ഷെ സെക്കൻഡ് ഹാഫ് ആയപ്പോൾ ആകെ മാറി കളി. എന്തായാലും അവർ തന്നെ ജയിച്ചു. സെക്കൻഡ് ഹാഫിൽ ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു. വിനിയുടെ പെർഫോമൻസ് ഒന്നും ടോട്ടലി ഫ്ലോപ്പാണെന്ന് പറയാം. അയാളുടെ പെർഫോമൻസ് ഒട്ടും പോരായിരുന്നു. മാത്യസ് കുനയുടെ ഒരു ഗോൾ ഉണ്ടായിരുന്നു, പക്ഷെ അത് എന്താ പറയാ, ഒരു ഓഫ് സൈഡായിട്ട് മാറി എന്നുള്ളതാണ്. ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് ആയിരുന്നു സെക്കൻഡ് ഹാഫിൽ കണ്ടത്. ആദ്യത്തെ ഗോൾ മുതൽ ഈ സെന്റർ ബാക്കിന്റെ കയ്യിൽ നിന്നാണ് രണ്ട് ബോളും പോയത്, ഗോളും വഴിയൊരുക്കിയെന്ന് വേണമെങ്കിൽ പറയാം.
Ito, jogador que entrou agora no segundo tempo, cruzamento, pintou Nakamura!
ആദ്യത്തെ ആളുടെ ഒരു ഇതൊരു On ഗോളാണെങ്കിൽ പിന്നെ ആളുടെ ഒരു പാസ് ഇട്ടാണ്, അത് നേരെ ജപ്പാന്റെ പ്ലെയറിന്റെ കാലിലാണ് വന്നതെന്ന് പറയാം. ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് ആയിരുന്നു, പക്ഷെ അതുകൊണ്ട് മാത്രം തോറ്റു എന്ന് പറയാൻ പറ്റില്ല. അവരൊരു ഫസ്റ്റ് ഇലവനൊന്നല്ല ഇറങ്ങിയത്. പക്ഷെ ഇന്നലെ നില പോലും ബ്രസീൽ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, ടോട്ടലി ഒരു ഫ്ലോപ്പ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു ബ്രസീലിന്റെ ഭാഗത്ത് നിന്ന്. അപ്പൊ നമുക്കറിയാം, ബ്രസീൽ എന്തായാലും ഇതുകൊണ്ട് തളരാനൊന്നും പോണില്ല, അവരെന്തായാലും തിരിച്ചു വരും. അപ്പൊ എന്തായാലും കാത്തിരുന്നതിനെ കാണാം.